തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ congress രക്ഷപ്പെടുമോ? UDF രക്ഷപ്പെടുമോ? രക്ഷപ്പെടില്ല എന്ന് പറയുന്നത് CPIM നേതാക്കളല്ല, CPM അല്ല, LDF നേതാക്കളുമല്ല. പറയുന്നത് congress നേതാക്കൾ തന്നെയാണ്. വെറും congress നേതാക്കളല്ല, ഹൈക്കമാൻഡ് നേതൃത്വം. ഹൈക്കമാൻഡ് നേതൃത്വം kerala ത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി, വിജയസാധ്യതകൾ എന്തൊക്കെയാണ്, പോരായ്മകൾ എവിടെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ മേഖലകളിലാണ് കൂടുതൽ ഊന്നൽ നൽകേണ്ടത്, എന്താണ് പോരായ്മകൾ, എന്താണ് സാധ്യതകൾ, ഇതേക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ സുനിൽ കനുഗോലുവിനെ ഏൽപ്പിച്ചിരുന്നു. അദ്ദേഹം പഠിച്ച് മാസങ്ങളോളം kerala ത്തിൽ സഞ്ചരിച്ച് വിവിധ ഏജൻസികളിൽ നിന്ന് ഇൻപുട്ട് സ്വീകരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി ഹൈക്കമാൻഡിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ congress ദുർബലമായിക്കൊണ്ടിരിക്കുന്നു എന്ന്. കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായ മധ്യ കേരളം, എറണാകുളം, കോട്ടയം ജില്ലകൾ അടക്കമുള്ള മധ്യ കേരളം കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു. അവിടെ ദുർബലമായിരിക്കുന്നു എന്ന്. കോട്ടയത്ത് ദുർബലമായി, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാം അത് കണ്ടതാണ്. കോട്ടയം ജില്ലയിൽ congress പുറകോട്ട് പോയി. പ്രത്യേകിച്ച് മാണി കോൺഗ്രസിന് സ്വാധീനമുള്ള മേഖലകളിൽ കോൺഗ്രസിന് വമ്പിച്ച പരാജയം നേരിടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെയാണ് congress സംസ്ഥാന തലത്തിൽ ഇത്രയും പിറകോട്ടടിക്കാൻ കാരണം എന്നാണ് അന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയത്. എന്നാൽ എറണാകുളം ജില്ല അങ്ങനെയല്ല. എറണാകുളം ജില്ലയിൽ congress ശക്തമായി നിലനിന്നു. ശക്തമായി നിലനിന്നു എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ MLA-മാരെ കോൺഗ്രസിന് സമ്മാനിച്ച ജില്ലയാണ് എറണാകുളം ജില്ല. ആ ജില്ലയിൽ congress ദുർബലമാകുന്നു. ഇതാണ് സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട്. എറണാകുളം ജില്ലയിൽ, മധ്യ കേരളത്തിൽ congress ദുർബലമായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കാര്യമായ ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമേ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നാണ് സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട്. ഈ പോക്ക് പോയാൽ ഒരിക്കലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 82 സീറ്റുകൾ വരെ LDFിന്, UDFിനല്ല, LDFിന് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട് പറയുന്നത്. 82 സീറ്റ് വരെ എന്ന് വെച്ചാൽ LDF വീണ്ടും അധികാരത്തിൽ വരുമെന്ന് സുനിൽ കനുഗോലു പറയുന്നത്. വടക്കൻ മേഖല, തെക്കൻ മേഖല, ഇവിടെ കോൺഗ്രസിന് അല്പം മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. മധ്യ കേരളത്തിൽ congress വളരെയേറെ പുറകോട്ട് പോയിരിക്കുന്നു. വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും മുന്നോട്ട് വരാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ എവിടെ എന്ന് വ്യക്തമായും റിപ്പോർട്ടിൽ പറയുന്നില്ല. വടക്കൻ കേരളത്തിൽ പക്ഷെ പറയുന്നുണ്ട്, അത് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള കേന്ദ്രങ്ങളിൽ അതുപോലെ നിലനിൽക്കാൻ കഴിയുന്നു, ചെറിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നു UDFിന്, കോൺഗ്രസിനല്ല UDFിന്. എന്നാൽ തെക്കൻ കേരളത്തിൽ കോൺഗ്രസിന് മേൽക്കൈയുണ്ടാക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. സർക്കാർ വിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് തെക്കൻ കേരളത്തിലാണ് എന്നാണ് സുനിൽ കനോഗുലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും കഴിഞ്ഞ കാലത്തേക്കാൾ, എന്ന് വെച്ചാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തേക്കാൾ ചെറിയ മെച്ചപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്, മെച്ചപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ മധ്യ കേരളത്തിൽ അങ്ങനെയല്ല എന്നാണ്. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു മാറ്റമുണ്ടാക്കാൻ, UDFിന് ഒരു കുതിച്ചുചാട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്നാണ് സുനിൽ കനോഗുലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മധ്യ കേരളത്തിൽ വളരെ ദോഷകരമായ അവസ്ഥയിലേക്ക് congress പോകുന്നു എന്ന്. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിക്കേണ്ടത് മധ്യ കേരളത്തിൽ നിന്നാണ്. അവിടെ കോൺഗ്രസിന് രക്ഷയില്ല എന്ന് പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ 82 സീറ്റ്, ഇപ്പോൾ 99, അതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ 98 സീറ്റ് ഉണ്ട് LDFിന്. ആ 98-ൽ നിന്ന് LDF 82-ലേക്ക് എത്തും എന്നാണ്. തിരിച്ചടി LDFിന് ഉണ്ടാകും എന്നാണ്. ആ തിരിച്ചടിയുടെ ആക്കം കൂട്ടണം, എങ്കിലേ UDFിന് 70 കടക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തേണ്ടത്. അതിനുവേണ്ടിയാണ് KPCC പുനഃസംഘടിപ്പിക്കുന്നത് എന്നൊക്കെയാണ് സുനിൽ കനോഗുലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇപ്പോൾ congress പുനഃസംഘടിപ്പിച്ചത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. k sudhakaran പിണങ്ങി നിൽക്കുന്നു, കെ മുരളീധരൻ ചില ഒളിയമ്പുകൾ എയ്തുകൊണ്ടിരിക്കുന്നു, അസംതൃപ്തി പുകയുന്നു കോൺഗ്രസിൽ. കെ സുധാകരന് സ്വന്തമായ അണികളുണ്ട്. സ്വന്തമായി അണികളുള്ള കോൺഗ്രസിലെ ഏക നേതാവ് ഇപ്പോൾ k sudhakaran മാത്രമാണ്, മറ്റാർക്കുമില്ല. നേരത്തെ ഉമ്മൻചാണ്ടിക്കും AK ആന്റണിക്കും കെ കരുണാകരനുമൊക്കെ സ്വന്തമായ അണികളുടെ പിൻബലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിലെ ഒരു നേതാവിനും സ്വന്തമായ അണികളുടെ പിൻബലമില്ല. മുതിർന്ന നേതാവായ രമേശ് Chennithala യ്ക്കില്ല, എന്തിനേറെ പറയുന്നു പ്രതിപക്ഷ നേതാവായ VD സതീശന് പോലുമില്ല. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ KPCC പ്രസിഡന്റായ സണ്ണി ജോസഫിനുമില്ല. എറണാകുളം ജില്ല VD സതീശന്റെ ജില്ലയാണ്, അവിടെയാണ് കോൺഗ്രസിന് തിരിച്ചടി വന്നിരിക്കുന്നത് എന്നാണ് സുനിൽ കനോഗുവിന്റെ റിപ്പോർട്ട്. എന്ന് വെച്ചാൽ VD സതീശന്റെ ജില്ലയിൽ തന്നെ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും UDFിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഒരു വലിയ മാറ്റമായി മാറില്ല. എന്ന് വെച്ചാൽ UDFിനെ അധികാരത്തിലേറ്റുന്ന തരത്തിലേക്ക് അത് മാറാൻ സാധ്യതയില്ല എന്നാണ് സുനിൽ കനോഗുലുവിന്റെ റിപ്പോർട്ട്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, 82 സീറ്റ് ഇപ്പോൾ നിലവിൽ congress നൽകുന്നു LDFന് 82 സീറ്റ്. എന്ന് വെച്ചാൽ congress സമ്മതിക്കുന്നു തുടർഭരണം തന്നെയാണ് LDFന് വരാനിരിക്കുന്നത്. കാരണം 82 സീറ്റാണ് പറയുന്നത്. 82 സീറ്റുണ്ടെങ്കിൽ സുഖമായി 5 വർഷം ഭരിക്കാം. അത് മാറ്റാൻ ഇന്നത്തെ നിലയിൽ congress ഇന് കഴിയില്ല. K സുധാകരനാണെങ്കിൽ ഒന്ന് പടപൊരുതാമായിരുന്നു. പക്ഷേ സണ്ണി ജോസഫ് വന്നതോടുകൂടി എല്ലാം തകർന്നു പോയി എന്ന് നമുക്കറിയാം. സുനിൽ കനോഗുലുവിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പുനഃസംഘടന നടത്തിയത്. പക്ഷേ അതിപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. എന്ന് വെച്ചാൽ മലബാറിലും തെക്കൻ കേരളത്തിലും ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന ആ ചെറിയ നേട്ടം അതും കൂടി ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് ഇന്നത്തെ അവസ്ഥയിൽ സ്വാഭാവികമായും സുനിൽ കനോഗുലു പറഞ്ഞ 82-ൽ നിന്ന് മുന്നോട്ടേക്കാണ് LDF പോകുന്നത്. എന്ന് വെച്ചാൽ 90 സീറ്റിനപ്പുറത്തേക്ക് LDF നേടാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് congress നേതാക്കൾ തന്നെ അടക്കം പറയുന്നു. കേരളത്തിലെ congress ഇനെയും കൊണ്ട് KC വേണുഗോപാലും കൂട്ടരും പോവുകയുള്ളൂ എന്ന ചർച്ചകളും ഇതിനകം തന്നെ congress ഇനകത്ത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അസംതൃപ്തി congress ഇൽ പുകയുന്നു എന്നർത്ഥം. തുടർഭരണം പ്രവചിക്കുന്നത് LDF മാത്രമല്ല UDFുമാണ്, congress നേതാക്കളാണ് എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്.